അനശ്വര രക്തസാക്ഷി സെയ്താലിക്കുട്ടിയുടെ രക്തസാക്ഷി സ്തൂപം നാടിന് സമർപ്പിച്ചു. സ്വന്തം താൽപര്യത്തിനല്ല, ഒരു ജനതയുടെ ആത്മാഭിമാനത്തിനും അന്തസ്സിനും വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് സെയ്താലിക്കുട്ടി അദ്ദേഹത്തിന്റെ ജീവൻ സമർപ്പിച്ചതെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം കെ രാധാകൃഷ്ണൻ എം പി വിളയൂരിലെ അനശ്വര രക്തസാക്ഷി സെയ്താലിക്കുട്ടിയുടെ അൻപത്തിയാറാം അനുസ്മരണ പൊതുയോഗവും ബലികൂടീരത്തിൽ നിർമ്മിച്ച രക്തസാക്ഷി സ്തൂപത്തിന്റെ അനാച്ഛാദനവും നിർവഹിച്ച് സംസാരിക്കുമ്പോൾ പറഞ്ഞു. കക്ഷി രാഷ്ട്രീയം പറഞ്ഞ് മറ്റു രീതിയെല്ലാം മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള വലിയ ഉത്തരമായിരുന്നു സെയ്താലിക്കുട്ടിയുടെ രക്തസാക്ഷിത്വം. ഇത്തരത്തിൽ കേരളത്തിൽ അങ്ങോളമിങ്ങോളം നിരവധി കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ, പ്രവർത്തകർ തങ്ങൾക്കു വേണ്ടിയല്ലാതെ സമൂഹത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ചവരാണ്. ആ ജീവൻ ബലിയർപ്പിച്ച പ്രസ്ഥാനത്തെ ഇന്ന് ചിലയാളുകൾ കൊലപാതകികളുടെ പാർട്ടിയെന്ന് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. അവർ ജീവത്യാഗം ചെയ്തത് സമൂഹത്തിനു വേണ്ടിയാണ്. അങ്ങനെയെല്ലാം നടത്തിയ പോരാട്ടത്തിന്റെയും സമരത്തിന്റെയും ഫലമായിക്കൊണ്ടാണ് ഈ കേരളീയ സമൂഹം ഇന്നു കാണുന്ന പോലെ ആയി മാറിയത്. ഇത് മറ്റാരുടെയും സംഭാവനയല്ല. കേരളത്തിൽ ഇന്ന് നാം അഭിമാനത്തോടുകൂടി പറയുന്ന മുഴുവൻ നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള പോരാട്ടത്തിൽ നിരവധി കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ത്യാഗപൂർണമായ പ്രവർത്തനമുണ്ട്. അതോടൊപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ അവരുടെ ഉത്തരവാദിത്വം കൃത്യമായി നിറവേറ്റുകയും ചെയ്തു. അത് പുതുതലമുറ കാര്യമായി മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ള കാര്യമാണ് നാം പ്രധാനമായും ഇന്ന് ചർച്ച ചെയ്യേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ഗവൺമെന്റുകൾ, ആ ഗവൺമെന്റുകൾ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പാക്കുന്നതിൽ ഉത്തരവാദിത്വം കാണിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭരണത്തിന് കീഴിൽ നമ്മുടെ കേരളം എല്ലാ മേഖലയിലും ഉയർന്നു വന്നത്. കക്ഷി രാഷ്ട്രീയ ജാതിമത ചിന്തകൾക്കതീതമായി എല്ലാ മനുഷ്യരുടെയും മോചനത്തിനു വേണ്ടിയാണ് നാം ശ്രമിച്ചത്. അങ്ങനെ ശ്രമിക്കുന്നതിനിടയിൽ നമുക്കൊരുപാട് നഷ്ടപ്പെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ആ നഷ്ടപ്പെടലുകളെ നഷ്ടപ്പെടലുകളായി കാണാതെ അതെല്ലാം തന്നെ സമൂഹത്തിന്റെ മുന്നേറ്റത്തിനു വേണ്ടി ഉപയോഗിക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം നമുക്ക് നിറവേറ്റാൻ കഴിഞ്ഞതായും കെ രാധാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. ഏരിയ കമ്മിറ്റി അംഗം കെ മുരളി അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സുബൈദ ഇസ്ഹാഖ്, ജില്ലാ കമ്മിറ്റി അംഗം T K Narayanadas, area secretary T Gopalakrishnan, Sreekrishnapuram area secretary K Jayadevan, N P Vinayakumar, മുതിർന്ന നേതാവ് സി അച്യുതൻ, രക്തസാക്ഷി സെയ്താലിക്കുട്ടിയുടെ മകൻ പി വീരാൻകുട്ടി, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ A V Suresh, T Shaji, Vilayur west local secretary K Manikandan, Vilayur local secretary K V Gangadharan, Vilayur panchayat president M K Baby Girija, P Rajan എന്നിവർ സംസാരിച്ചു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.